Hi dears, welcome back to my YouTube channel.
രാവിലെ പള്ളിയിൽ പോയി ഒരുങ്ങിയപ്പം ചുമ്മാ ഒന്ന് ഷൈൻ ചെയ്തേട്ടോ ക്യാമറ നോക്കിയിട്ട്.
പനിയൊക്കെ പിടിച്ചിരിക്കുവാണേ. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ പൂക്കളൊക്കെ പോയി നോക്കും കേട്ടോ, ചെടികളൊക്കെ. അപ്പം എന്നും പോയി നോക്കും ഞാൻ, പുതിയത് നട്ടതൊക്കെ പൂ പിടിക്കണുണ്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ പോയി നോക്കാറുണ്ട്. പിന്നെ വളമായിട്ടൊക്കെ ഞാൻ ഒന്നും അങ്ങനെയൊന്നും കൊടുക്കാറില്ല. മുട്ടത്തോടും ചായമട്ടിയും ഉള്ളിത്തോടും ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊക്കെ ഞാൻ മണ്ണിട്ടൊന്ന് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പം കുറച്ച് ദിവസം ഞാൻ ഇളക്കിയൊന്നും കൊടുത്തില്ല കേട്ടോ. അത് കാരണമാണ് ഈ ഉള്ളിത്തോടും ഈ മുട്ടയുടെ മേളിലിങ്ങനെ കാണുന്നത്.
പിന്നെ കഞ്ഞിവെള്ളം പുളിച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറേ കൂടെ വെള്ളം മിക്സ് ചെയ്തിട്ട് കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ.
പിന്നെ ഇവിടെ ഒച്ചിന് ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം നോക്കിയപ്പോൾ കാണാം, ഈ മുട്ടത്തോട് കൊണ്ടിട്ടുവാണെങ്കിൽ ഈ ഒച്ചിനെയൊക്കെ ഒന്ന് തുരത്താനായിട്ട് ഒരു പരിഹാരം ആവുമെന്ന് ഇങ്ങനെ കണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എൻ്റെ ഇളക്കി കൊടുക്കാറില്ല മിക്കപ്പോഴും മുട്ടത്തോടിടുവാ കേട്ടോ. ബാക്കി ഉള്ളിക്കാണെങ്കിൽ ഇളക്കി കൊടുക്കും, മുട്ടത്തോടാണെങ്കിൽ ഇങ്ങനെ മണ്ട മണ്ട ഇട്ടേക്കും. കാരണം അല്ലെങ്കിൽ ഒച്ച വന്നിട്ട് ഈ ചെടികളെല്ലാം തിന്ന് നശിപ്പിക്കും. അങ്ങനെ കുറേ എൻ്റെ നശിച്ചു പോയായിരുന്നേ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ 2024 എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും വിഷമങ്ങളും സങ്കടങ്ങളും പല സ്ഥലത്തും പല ദുരന്തങ്ങളൊക്കെ നേരിട്ടവരുണ്ട്. പക്ഷേ ദൈവം നമ്മളെ ഇത്രയും കാത്ത് ഈ പുതിയ ഈ വർഷം 2025 കാണാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കുന്ന ഓർത്ത് നന്ദി പറയണം കേട്ടോ. എന്തൊക്കെ നമുക്ക് പല വിഷമങ്ങളും ദൈവം തന്നിട്ടുണ്ടാവും, പല ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഈ ഒരു പുതിയൊരു വർഷം 2025 കാണാൻ നമുക്ക് ആയുസ് തന്നതിനെ ഓർത്ത് നമ്മൾ നന്ദി പറയണം. ഇപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളൂ. വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു ടൈമിങ് കിട്ടാറില്ല. അത് എടുക്കാറുണ്ട്, പക്ഷെ അതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യാൻ ഉള്ള സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോസൊക്കെ എടുക്കാറുണ്ട്, പക്ഷെ അതൊക്കെ മിക്കപ്പോഴും ഷോർട്സ് ആക്കിയിടും കേട്ടോ. കാരണം അതാകുമ്പോൾ ഇത്ര എളുപ്പമാണല്ലോ. വീഡിയോസ് ആകുമ്പോൾ നമുക്ക് കുറച്ച് നേരം എത്ര ലെങ്തിൽ വീഡിയോ നമ്മളെടുത്ത് നമ്മൾ അതിൻ്റെ വോയിസ് ഓവറൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോസും ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടി വീഡിയോസ് എടുക്കും, പക്ഷെ അത് ഞാൻ അവസാനം ഷോർട്സ് ആക്കി ഞാൻ ഇടുക ചെയ്യണത്. കാരണം ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്, എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ചയല്ലേ ഒരു sundayvlog എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോയും കൂടിയാണ്. അപ്പം ഞാൻ അതെന്നാ പിന്നെ ഒരു വീഡിയോ എടുത്ത് എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അഭിമോള് വെക്കേഷനൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡയറി മിൽക്കിൻ്റെ കവർ എടുക്കണ കണ്ടപ്പോൾ പരാതി പറയുന്നതാണ്, അത് എനിക്ക് വാങ്ങിച്ചില്ല, അത് ആരാ കഴിച്ചെന്ന് ചോദിക്കുന്ന ചോദ്യമാണ് വന്നപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഒരാഴ്ച കൂടി ഞങ്ങൾ കണ്ടതിൻ്റെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മാറി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ചെറുപ്പത്തിൽ കണ്ടൊരു കുറച്ച് നാളങ്ങോട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ കുഞ്ഞിലെ, അല്ലാണ്ട് അങ്ങനെ മാറി നിന്നിട്ടില്ല കേട്ടോ. എപ്പോഴും ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചാണ് പോകണേ. അപ്പോൾ വെക്കേഷനിൽ പോയി അങ്ങനെ നിൽക്കുക ചെയ്യുന്നത്. ഇത്തവണ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുഞ്ഞിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരാഴ്ച നിന്നിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതായിരുന്നു ഞങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ. എണ്ണ ഒന്നും ഒഴിക്കാതെ നമ്മൾ മീൻ വറക്കണ മാതിരി ഫ്രൈ ചെയ്തിട്ട് അതിനകത്തേക്ക് സവാളയൊക്കെ ഇട്ട് വഴറ്റി എടുത്തൊരു ഇതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അധികം എണ്ണ ചിലവാകത്തുമില്ല.
പിന്നെ ചായ കുടി കഴിഞ്ഞു. പിന്നെ നേരത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കേട്ടോ. എല്ലാവർക്കും ഒന്ന് കഴുകി തുടച്ചൊക്കെ എടുത്ത് വെച്ച് കേട്ടോ. അങ്ങനെ രാവിലെ പള്ളിയിൽ നേരത്തെ എണീറ്റ് കാരണം എല്ലാവർക്കും ഉറക്കമൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു, നേരത്തെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും ഈ കിച്ചൺ സിങ്ക്, വാഷ് ബേസിനും എല്ലാം ഞാൻ കഴുകുന്നത് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സോഡാപ്പൊടിയും വിനാഗിരിയും ഉപ്പുമൊക്കെ ഇട്ടാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് എല്ലാ ചെളിയും പോയി നല്ല വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അങ്ങനെയാണ് മിക്കപ്പോഴും കഴുകാറ്. പിന്നെ ഈ ബ്രഷ് കൊണ്ട് കഴുകുന്നത് എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ. എനിക്ക് കമ്പി കൊണ്ട് ഉരച്ച് കഴുകുവാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം അപ്പം നല്ല ഭംഗിയായിട്ട് ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം നമുക്ക് കഴുകി എടുത്ത് ക്ലീൻ ആക്കാൻ പറ്റും.
അങ്ങനെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞു. അടിച്ചൊക്കെ വാരി വേസ്റ്റൊക്കെ, അതായത് പേപ്പർ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പം ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ഞാൻ ഇനിയും ഇടുന്ന വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് പുതിയ വർഷത്തിൽ 2025 കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോസെല്ലാം, വീഡിയോസും ഷോർട്സും ഒക്കെ എന്താണേലും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തുടർന്ന് മുമ്പോട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുവരേക്കും bye bye, thank you for watching.